ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഞങ്ങൾ കുട്ടിപ്പട്ടാളങ്ങളുമായിട്ട് ചെറിയൊരു ഔട്ടിങ് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്രയുടെ പ്രധാന അജണ്ട എന്താണെന്നല്ലേ? പാലരുവി വെള്ളച്ചാട്ടം ഒന്ന് കാണുക എന്നതായിരുന്നു ഞങ്ങളുടെ അജണ്ട. പക്ഷേ എന്തുകൊണ്ടോ അവിടെ ചെന്നപ്പം അവിടെ നല്ല തിരക്കായിരുന്നു. അതുമാത്രമല്ല ക്യൂ ഉണ്ടായിരുന്നു. പിന്നെ ചാറ്റൽ മഴയും ഒക്കെ ഉണ്ടായിരുന്നു. അത് കാരണം കുട്ടികളെയും കൊണ്ട് ഈ ചാറ്റൽ മഴയത്ത് ക്യൂവിൽ നിൽക്കുക നല്ല പ്രായോഗികമായ തീരുമാനമല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പാലരുവി വെള്ളച്ചാട്ടം കാണുക എന്ന തീരുമാനം എട്ടായി മടക്കി പോക്കറ്റിൽ വെച്ചു. പക്ഷേ അതുകൊണ്ടൊന്നും ഞങ്ങൾ തളർന്നില്ല കേട്ടോ. തടസ്സങ്ങളെയൊക്കെ വെട്ടിമാറ്റി മുന്നോട്ട് തന്നെ പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ വണ്ടി ഓടിച്ചോണ്ടിരുന്ന ഷീച്ചേട്ടനോട് ഇത് എങ്ങോട്ടാണെന്ന് ചോദിച്ചപ്പോൾ ഷീച്ചേട്ടൻ പറയും, ബാക്കി എന്തായാലും മുന്നോട്ട് തന്നെ പോകാമെന്ന്. എന്തായാലും ഞങ്ങളുടെ യാത്ര വെറുതെ ആയില്ല കേട്ടോ. നല്ല മനോഹരമായ ഒരു സ്ഥലം കണ്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. ഈ പാടത്ത് എന്ത് കാറ്റായിരുന്നെന്നറിയോ? ഈ സ്ഥലത്തെ ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് വർണ്ണിച്ചു തരേണ്ടത്? അങ്ങ് ദൂരെ മലനിരകളും അതിലേക്ക് ഒഴുകിയിറങ്ങുന്ന മൂടൽമഞ്ഞും, കണ്ണെത്താ ദൂരത്തോളം പച്ച വിരിച്ച നെൽവയൽ, പിന്നെ നല്ല ശക്തമായ കാറ്റും. ആഹാ, എത്ര മനോഹരം! വർണ്ണിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഈ യാത്രയിൽ പ്രകൃതി ഒരുക്കിയ മനോഹരമായ ദൃശ്യങ്ങൾ കണ്ണും മനസ്സും നിറച്ചു. എന്തായാലും വന്നതല്ലേ, തെന്മലയിൽ കൂടി കയറിയിട്ട് പോകാമെന്നായി ഞങ്ങൾ. ഞങ്ങളുടെ പിള്ളേരുടെ കയ്യിരിക്കുന്ന പൈനാപ്പിളും മാങ്ങയൊക്കെ അടിച്ചു മാറ്റാൻ ഇരിക്കുകയാണ് കേട്ടോ ആ കൊരങ്ങച്ചനവിടെ. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടന് ബോട്ടിങ്ങിന് പോകണമെന്ന് ആഗ്രഹമൊക്കെ പറഞ്ഞു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് കണ്ടതാട്ടോ ഈ വെള്ളച്ചാട്ടം. നല്ല മനോഹരമായിരിക്കുന്നില്ലേ? എന്തായാലും ഞങ്ങളുടെ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, tata, bye bye, okay, see you.